എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. രോഗം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇപ്പോൾ ശരീരം മൊത്തം നീർക്കെട്ടുണ്ട്. അപ്പോൾ പഴയ അമ്മമാർ പറഞ്ഞു തന്നിട്ടുള്ള ചില മരുന്നുകളൊക്കെ എനിക്കറിയാം. പക്ഷേ ഞാൻ ഉപയോഗിക്കില്ല. കാരണം പച്ചമരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് മടിയാണ്. പക്ഷേ ഇപ്പോൾ രോഗം വന്നു. രോഗം മാറിയാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ ആരോഗ്യത്തോടെ. അപ്പം നമ്മൾ കഴിക്കില്ല എന്ന് പറഞ്ഞ് പിടിവാശി പിടിച്ചിരുന്നാൽ ശരിയാവില്ല. അപ്പം അതിന് വേണ്ടി ഒരു മരുന്നാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 4 അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കണം. ഇതങ്ങോട്ട് തിളച്ച് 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 ഈ വെളുത്തുള്ളി അങ്ങോട്ട് അതിന്റെ നീരൊക്കെ അതിലേക്ക് ഇറങ്ങണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ഔഷധം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതാവട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് മറിഞ്ഞ് വെളുത്തുള്ളിയൊക്കെ അതിലേക്ക് സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി നമ്മൾക്കിതിൽ ഒരു ഔഷധം ചേർത്ത് കൊടുക്കാം. അത് വേറെ ഒന്നുമല്ല, മുരിങ്ങയുടെ ഇലയാണ്. ഒരു സ്വല്പം, ഇത്ര മതി. ഒരു സ്വല്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അധികം നമ്മൾ തിളപ്പിക്കരുത്. കാരണം ഈ മുരിങ്ങയുടെ ഇല വെന്ത് കഴിഞ്ഞാൽ ചെറിയ കയ്പ്പ് വരും. അപ്പോൾ ഇതൊന്ന് ആവി കൊള്ളുക. ആവി ഒന്നാക്കി ഇറക്കി വെച്ച് ചെറു ചൂടാവുമ്പോൾ നമുക്കൊരു ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിക്കുക, കുടിക്കുക. കാണിച്ചു തരാം എങ്ങനെ കുടിക്കുമെന്ന്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ബാക്കിയുള്ള മുരിങ്ങയുടെ ഇല പരിപ്പിട്ടൊരു കറി വയ്ക്കാം. കാരണം ഞാൻ കഴിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് ചോറ് കൊടുക്കണമല്ലോ. അപ്പോൾ അത് ഒരു കറിയാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് കഴിക്കാം മക്കളെ. അപ്പം ഞാൻ ചോറും കഞ്ഞിയും കുടിച്ച് തുടങ്ങിയിട്ടില്ല. ഇന്നലെയാണ് ഇത്തിരി കഞ്ഞി കുടിക്കാൻ മോഹമുണ്ടായി. അതെടുത്ത് അതിന്റെ വെള്ളം മോന്തി കുടിച്ച് വറ്റി നീക്കി വെച്ചു. അപ്പോൾ അരിഭക്ഷണം ഇതൊന്നും എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, വിശപ്പില്ലായ്മയാണ്. ഡോക്ടറെ കണ്ടിട്ടുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്, ഇനിയും കാണിക്കണം. പൂർണ്ണമായി നമ്മുടെ രോഗം നീങ്ങിയ ശേഷം നമ്മൾക്ക് മരുന്നൊക്കെ നിർത്താം. ഇത് കൊള്ളി കപ്പ പുഴുങ്ങിയത്. ഇത് കുക്കുമറാണ് കേട്ടോ. കുക്കുമറും ഒരു തക്കാളി, പിന്നെ കൊള്ളിക്ക് ഇത്തിരി ചമ്മന്തി. ചമ്മന്തി എരിവ്, പുളി, ഉപ്പ് ഇതൊന്നും പാടില്ല എന്ന് പറഞ്ഞിരിക്കണേ. എന്നാലും ഒന്നും കൂട്ടാണ്ട് എങ്ങനെ കഴിക്കുക. പിന്നെ ഇത് നാരങ്ങ വെള്ളം. ഇത് നമ്മുടെ മരുന്നുണ്ടാക്കിയത് കണ്ടില്ലേ? ആ മരുന്ന് ഞാൻ ആദ്യമായിട്ടാണ് കുടിക്കണേ. പറ്റുമെന്നറിയില്ല, ഓക്കാനിക്കുമെന്നൊന്നും അറിയില്ല. നോക്കട്ടെ, നമുക്ക് കഴിക്കാം. അപ്പോൾ കഴിച്ച് നോക്കട്ടെ മക്കളെ, കഴിച്ച് നോക്കട്ടെ. ആദ്യം നമ്മുടെ മരുന്ന് വെള്ളം കുടിക്കാൻ നോക്കാം. പറ്റുമെന്നറിയില്ല കേട്ടോ, നോക്കട്ടെ ഞാൻ.
ഓ, കുടിക്കാണ്ട് എങ്ങനെയാ അല്ലേ? നല്ല രസമുണ്ട് കേട്ടാ, നല്ല രസം തോന്നുന്നുണ്ട് എനിക്ക്. മരുന്ന് വെള്ളം അവസാനിപ്പിക്കട്ടെ. ഇനി ഇതടക്കം ഉണ്ടാക്കി കുടിക്കാനാ. നീർക്കെട്ട് വരുമ്പോഴേ മേലെ എവിടെ തൊട്ടാലും വേദന. ചമ്മന്തി ഞാൻ ഇത്തിരി എടുക്കണല്ലോ കേട്ടാ, ഡോക്ടറെ ചീത്ത പറയും. പപ്പ പപ്പ ഇത് കപ്പ ഗ്യാസൊക്കെ ഇനിയാണെന്ന് പറയുന്നുണ്ട്. അതിന് പിന്നെ എന്തെങ്കിലും കഴിക്കട്ടെ. നാരങ്ങ വെള്ളം.
കുക്കുമർ കഴിക്കുന്നത് നല്ലതാണ്. വിശപ്പും മാറും, വായിൽ വെള്ളം വറ്റില്ല, വെള്ളത്തിൻ്റെ ഇതുള്ളതാണ്. ഇപ്പം ഇത്ര മതി മക്കളെ. ഇപ്പോഴും ഏമ്പക്കം ഇങ്ങനെ ഇടുമ്പോൾ, അതുപോലെ ശ്വാസം വലിക്കുമ്പോൾ ഈ നമ്മുടെ കൂമ്പിലാണ്, കൂമ്പിലേക്ക് വന്നിരിക്കും. പിന്നെ എന്തായാലും ഡോക്ടറെ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ആ ബെല്ല് ബട്ടന് ചുവന്ന ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങളുടെ അരികിലേക്ക് എത്തുള്ളൂ. മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.